അതിരപ്പിള്ളിയിൽ കാട്ടാനയെ അവശനിലയിലാക്കിയത് കാർഷിക വിളകളിലെ വിഷബാധയെന്ന് സംശയം. ആനയുടെ ആരോഗ്യനിലയിൽ മാറ്റമില്ല. വിദഗ്ധ ചികിത്സയ്ക്ക് വനംവകുപ്പ്. അതിരപ്പള്ളി വനമേഖലയോട് ചേർന്ന തോട്ടത്തിൽ കാട്ടാന ഗണപതിയെ അവശനിലയിലാക്കിയത് കാർഷിക വിളകളിലെ വിഷബാധയെന്ന് സംശയം. ആനയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയില്ലെന്ന് പരിശോധനയിൽ തെളിഞ്ഞതോടെ ചികിത്സയൊരുക്കാൻ ഒരുങ്ങുകയാണ് വനംവകുപ്പ്. അതിരപ്പള്ളി പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ എണ്ണപ്പനത്തോട്ടത്തിലാണ് അവശനിലയിലായ കൊമ്പനെ കണ്ടത്. കുറച്ചു നാളുകളായി ആന പ്രദേശത്തെ കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്നതും കൃഷി നശിപ്പിക്കുന്നതും പതിവായിരുന്നു. ആനയുടെ ശല്യം ഒഴിവാക്കാൻ കാർഷിക വിളകളിൽ വിഷം വെച്ചത് കഴിച്ചത് മൂലമാണോ ആന അവശനിലയിലായതെന്ന് സംശയമുണ്ട്. ബുധനാഴ്ചയും ആന എണ്ണപ്പനത്തോട്ടത്തിൽ തന്നെയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കണ്ട സ്ഥലത്ത് നിന്ന് അല്പം മാറിയാണ് ഇപ്പോൾ ആനയുള്ളത്. സ്ഥിരമായി ജനവാസ മേഖലയിലേക്ക് എത്തുന്നതിനെ തുടർന്ന് പ്രദേശവാസികൾ ഗണപതി എന്ന് വിളിക്കുന്ന ആന തന്നെയാണിതെന്നാണ് കരുതുന്നത്. തൃശൂരിൽ നിന്നും കോടനാടിൽ നിന്നും വെറ്റിനറി ഡോക്ടർമാർ സ്ഥലത്തെത്തിയിരുന്നു. വനവകുപ്പ് ഉദ്യോഗസ്ഥരും ആനയെ നിരീക്ഷിക്കുന്നുണ്ട്. RRT സംഘവും സജ്ജമാണ്. പ്രാഥമിക നിരീക്ഷണത്തിൽ ആനയ്ക്ക് ചികിത്സ ആവശ്യമാണെന്നാണ് നിഗമനം. ആരോഗ്യസ്ഥിതി കൂടുതൽ മോശമായാൽ അടിയന്തര ചികിത്സയ്ക്ക് നൽകാനുള്ള തയ്യാറെടുപ്പുകളും നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുഴയിൽ നിന്നും കയറി വന്ന ആനയ്ക്ക് നടക്കാനാകാതെ പ്ലാന്റേഷൻ തോട്ടത്തിൽ കിടക്കുന്നത് കണ്ട പ്രദേശവാസികളാണ് സംഭവം ആദ്യം അറിയുന്നത്. പ്രദേശവാസികളുടെ ബഹളം കേട്ട് ആന കുറച്ചുദൂരം നടന്നെങ്കിലും വീണ്ടും കിടന്നു. പന്തികേട് തോന്നിയ നാട്ടുകാരാണ് വനംവകുപ്പിനെ വിവരം അറിയിച്ചത്. അടുത്ത ദിവസവും ആനയുടെ നിലയിൽ മാറ്റമില്ലെങ്കിൽ ചികിത്സാ സൗകര്യം ഒരുക്കാനാണ് പദ്ധതി.